നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനർഹമായി kshema pension വാങ്ങിയ സർക്കാർ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി kshema pension വാങ്ങുന്നത് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിലാണ് തീരുമാനം. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ വകുപ്പ് തലത്തിൽ അച്ചടക്ക നടപടിയെടുക്കും. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചടപ്പിക്കും. അനർഹർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മരണപ്പെട്ടവരെ അതാത് സമയം തന്നെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. ഇതിന് ഫേസ് ഒതന്റിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും. സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തി ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ലെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻകാരുടെ അർഹത വിലയിരുത്താനും ധനവകുപ്പ് പരിശോധന തുടരാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. മറ്റൊരറിയിപ്പ്, 2016 ജനുവരി 1-നും 2019 ജൂൺ 30-നും ഇടയിൽ വിരമിച്ച കോളേജ് അധ്യാപകർക്ക് പരിഷ്കരിച്ച ശമ്പളപ്രകാരം pension നൽകണമെന്നും കുടിശ്ശിക 2 മാസത്തിനുള്ളിൽ വിതരണം ചെയ്യണമെന്നും ഹൈക്കോടതി ഉത്തരവായി. ഈ കാലഘട്ടത്തിൽ വിരമിച്ച എയ്ഡഡ് കോളേജുകളിലെ പ്രിൻസിപ്പൽമാരും അസോസിയേറ്റ് പ്രൊഫസർമാരുമാണ് ഹർജി നൽകിയത്. മുൻകാല പ്രാബല്യം നിഷേധിച്ചുകൊണ്ട് സർക്കാർ 2021 ഫെബ്രുവരി 25-ന് പുറപ്പെടുവിച്ച ഉത്തരവ് സുപ്രീംകോടതി വിധിക്ക് വിരുദ്ധമാണെന്ന് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് പി കൃഷ്ണകുമാർ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സർവീസിലിരിക്കുമ്പോൾ UGC സ്കെയിലിൽ ശമ്പളം വാങ്ങിയിരുന്നവരാണ് ഹർജിക്കാർ. ഈ സാഹചര്യത്തിൽ 2016 ജനുവരി 1 മുതൽ ബാധകമായ രീതിയിൽ ശമ്പളവും പുതുക്കിയ DAയും നൽകുമെന്ന ഉത്തരവ് പാലിക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണെന്ന് കോടതി പറഞ്ഞു. ഇതോടൊപ്പം തന്നെ kshema pension ഗുണഭോക്താക്കൾക്ക് 2 മാസത്തിലെ pension തുക 3200 രൂപ വീതം ഡിസംബറിൽ വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ നവംബർ 6-ന് വിതരണം ആരംഭിച്ച തുക മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പെത്തി. pension തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ pension സ്റ്റാറ്റസ് പരിശോധിച്ച് മസ്റ്ററിംഗ് ഓക്കെ ആയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പെൻഷനർ ID അല്ലെങ്കിൽ ആധാർ എന്നിവ ഉപയോഗിച്ച് pension സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് എല്ലാ മാസവും 20 വരെയുള്ള കാലയളവുകളിൽ അക്ഷയ സെന്ററുകളിൽ ഇളവുകൾ അനുവദിക്കാറുണ്ട്. ഈ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. രേഖകൾ സമർപ്പിക്കാത്ത മൂലം തുടർച്ചയായ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നവരുടെ അക്കൗണ്ടുകൾ നിർജീവമാക്കപ്പെടും. ഇതോടൊപ്പം തന്നെ അവർ pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. പിന്നീട് എന്നാണോ രേഖകൾ സമർപ്പിക്കുന്നത് അപ്പോൾ മുതൽ മാത്രമേ pension ലഭിച്ചു തുടങ്ങുകയുള്ളൂ. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.